ഈ പാൻറ് എങ്ങനെ തയ്ക്കുന്നെന്നാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പാൻറ് തയ്ക്കുമ്പോൾ പാൻറ്റിൻ്റെ അടിഭാഗത്ത് വെട്ടിടുമല്ലോ, ആ വെട്ടിടുന്ന എങ്ങനെയാണെന്നാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. പാൻറ് ഇത് പാൻറ്റിൻ്റെ തുണിയാണ്, വെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ഇപ്പോഴത്തെ ഫാഷൻ ഇപ്പോഴത്തെ ഫാഷനില്ല, കുറച്ച് നാളായതാണ്. രണ്ട് ഈ സൈഡിൽ ഇങ്ങനെ വെട്ട്, ഈ സൈഡിലല്ല, നമ്മൾ ചേർപ്പുള്ളിടത്തല്ല, അല്ലാത്തടത്ത് നമ്മൾ വെട്ടിടും, ഇത്രയും വെട്ടിടും. അതെങ്ങനെയാണെന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നേരത്തെയൊക്കെ എങ്ങനെ കട്ട് ചെയ്തെന്ന് പറയാഞ്ഞാൽ ഈ സാ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗവും നേരെ ഇങ്ങനെ കട്ട് ചെയ്യും, ഈ സൈഡും. അങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പം ഇത് ഇത്രയും ഭാഗം കട്ട് ചെയ്താൽ മതി. നേരത്തെ എങ്ങനെയാന്ന് വെച്ചാൽ ഇത് മൊത്തം ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഇവിടെ ഇവിടെ ഇത്രയും ഭാഗം ഓപ്പൺ ആക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ല. ഇത്ര നമുക്ക് എത്ര ഓപ്പൺ വേണ്ടതെന്ന് വെച്ചാൽ അത്രയും മാത്രം നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പം നമുക്ക് ഈ പടിയുടെ വീതിയിലാണ് കട്ട് ചെയ്യേണ്ടത്, ഓപ്പൺ ഉണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പടി മടക്കി വെച്ചിട്ട് നമ്മൾ ആ പട്ടിയുടെ പടിയുടെ വീതിയിൽ അത്രയും ഭാഗം അങ്ങ് ഓപ്പൺ ആക്കുവാണ്. ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ഈ രണ്ട് സൈഡും അടിക്കുക. ഇപ്പം നല്ല വശത്തോട്ടാണ് ഇത് മടക്കിയിട്ടിരിക്കുന്നത്. ഈ നല്ല ഈ രണ്ട് സൈഡും മട അടിച്ചിട്ട് നമുക്കിത് തിരിച്ചിടാം. അപ്പം ഞാനിത് രണ്ട് സൈഡും അടിച്ചുകൊണ്ട് വരാവേ. ഇത് ഇത്രയും ഓപ്പണാണ്. നമുക്ക് ഈ എറമ്പ് മാത്രം അടിച്ചുകൊണ്ട് വരാം. ഇതടിച്ചേ ഇനി നമുക്കിത് തിരിച്ചിടാം. ഇതിപ്പം നല്ല വശത്താണ് അടിച്ചു വെച്ചിരിക്കുന്നത്. ഇത് തിരിച്ചിടുമ്പോഴത്തേക്ക് ഇതങ്ങ് അകത്ത് പോയിക്കോളൂ. കണ്ടോ, ഇതങ്ങ് അകത്ത് പോയി. അങ്ങനെ അങ്ങ് അപ്പുറത്തെ സൈഡ് നമുക്ക് ചെയ്യാം. വേണ്ട, തിരിച്ചിട്ടേ തിരിച്ചിട്ടിപ്പോൾ ഇത് അകവശത്തായി പോയി, ഈ പടി അകത്ത് വന്നു. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡുകൾ അടിക്കാം. ഈ ഇതിൻ്റെ സൈഡ് രണ്ടും അടിച്ചു മാറാം. ഈ എറമ്പയ്ക്ക് വന്നിട്ട് നമ്മളാ വെട്ടിട്ടില്ലേ, ആ വെട്ടിട്ടതിൻ്റെ മുകളിൽ കൂടെ അടിച്ചിട്ട് പിന്നെ ഒരു ശകലം കാലിഞ്ച് അകത്തി കാലിഞ്ച് മാറ്റി ഒരടി മോൾപോട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുവാണ്. പിന്നെ ഇവിടെയും കാലിഞ്ച് അകലം കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്ന് ഈ സൈഡും അടിക്കുവാണ്. ഇങ്ങനെ അടിച്ചു ഇത്ര അടിച്ചേ. അപ്പൊ ഇത് ഈ ഒരു കാലിന്റെ വെട്ടാണ്. ഇനി നമ്മൾ ഈ ഒരു തയ്യലല്ലേ തയ്ച്ചിട്ടുള്ളൂ. ഇനി ഇതിന് ഭംഗി വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ കാലിഞ്ച് അകലത്തിലെ മോൾപോട്ട് മോൾപോട്ട് മോൾ ഭാഗത്ത് ഓരോ തയ്യലൂടെ കൊടുക്കുക. ഇവിടെ വരുമ്പോൾ നമുക്ക് ഈ വെട്ട് തമ്മിൽ അടുപ്പിച്ച് വെച്ചും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ തയ്യൽ കൊടുക്കുക. ഇതാണ് കാലിൻ്റെ ഈ കാലിൻ്റെ അടിഭാഗത്ത് വെട്ടിടുന്നത് ഇങ്ങനെയാണ്. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ കാലും തയ്ച്ചെടുത്തോണ്ട് വരാം. ഇനി നമ്മൾ ഇതിൻ്റെ കാലിൻ്റെ അടിഭാഗത്തെ വണ്ണം നോക്കണം. വണ്ണം എത്ര ഇഞ്ചാന്ന് നോക്കണം. മിക്കവാറും എല്ലാവർക്കും ആറ് ഇഞ്ചാ, ലൂസ് വേണ്ടവർക്ക് അതിൽ കൂടുതലും. അപ്പോൾ ആറ് ഇഞ്ച് ഞാൻ അവിടെ അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ഇതിൻ്റെ സൈഡ് അടിച്ച് മാറുവാണ്. ഇത് ഇച്ചിരി ലൂസുള്ള പാൻറ്റാണ്. അടിഭാഗം മാത്രം ഒതുക്കിയെന്നേ ഉള്ളൂ. മോൾ ഭാഗത്ത് ഇച്ചിരി ലൂസുള്ള പാൻറ്റാണ്. അപ്പോൾ അടിഭാഗം ഒതുക്കിക്കൊണ്ട് നമ്മൾ ആറിഞ്ചാണ്. ആറിഞ്ച് കുറവ് വരാൻ പാടില്ല, കാരണം കാല് കയറാതെ വരും പിന്നെ. അപ്പം നമ്മൾ ആറിഞ്ച് അടയാളപ്പെടുത്തിക്കൊണ്ട് മോൾപോട്ട് തയ്ച്ചു പോവാണേ. തുണി എപ്പോഴും ഒപ്പത്തിന് പിടിക്കണം. ഒപ്പത്തിന് പിടിച്ചും കൊണ്ടേ തയ്ക്കാവുള്ളൂ. ഇതാണ് സൈഡ് തയ്ക്കുന്നത്. ഇനി നമുക്ക് മറ്റേ കാലിൻ്റെ സൈഡ് തയ്ച്ചുകൊണ്ട് വരാം. ഇങ്ങനെ ഒന്ന് വലിക്കണം. വലിക്കുമ്പോൾ എവിടെയെങ്കിലും ചുളിവുണ്ടെങ്കിൽ അങ്ങ് നിവർന്ന് കിട്ടുമേ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു തയ്യലൂടെ കൊടുക്കണം. നമ്മൾ ഈ കാലടിച്ചു കഴിഞ്ഞല്ലോ. അടിയിൽ നിന്ന് അടിയിൽ നിന്ന് മോൾപോട്ടാണ് തയ്ച്ചത്. തയ്ച്ച് ഇവിടം വരെ വന്നു. അതായത് പതിനാറ് ഇഞ്ച് വരെ നമ്മളിവിടെ അടയാളപ്പെടുത്തുക. എപ്പോഴും പാൻറ്റിൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊന്നും പറയാതിരുന്നത്. പതിനാറ് ഇഞ്ച് വരെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് ശേഷമാണ് ബാക്കിയാണ് നമ്മൾ ഇവിടം വരെ ജോയിന്റ് ചെയ്തത്. ഇനി നമ്മൾ ഈ മൂലയ്ക്ക് നമ്മൾ സമചതുരത്തിലൊരു തുണിയെടുത്തു. സമചതുരമായിരിക്കണം. ഇപ്പം അഞ്ചിഞ്ചാണെങ്കിൽ നാല് പുറം അഞ്ചിഞ്ച്, ആറിഞ്ചാണെങ്കിൽ നാല് പുറം ആറിഞ്ച്, അങ്ങനത്തെ സമചതുരത്തിൽ ഒരു തുണി എടുത്തിട്ട് നമ്മൾ ഈ മൂലയ്ക്ക് പിടിപ്പിക്കുവാണ്. ഈ മൂലയ്ക്ക് പതിനാറ്, അതായത് പതിനാറ് ഇഞ്ച് താഴ്ച വരുന്ന മൂലയ്ക്ക് നമ്മളിത് പിടിപ്പിക്കുവാണ്. ഈ മൂലയ്ക്ക് ഈ മൂലയ്ക്ക് നമുക്കിത് പിടിപ്പിച്ചുകൊണ്ട് വരാം.
ഇത് നല്ലപോലെ അങ്ങോട്ട് വെച്ചിട്ട് ഈ സമചതുരത്തിൻ്റെ ഒരു മൂല എടുക്കണം. ഇത് ഞാൻ രണ്ട് പീസ് ഒന്നിച്ചാണ് വെച്ചിരിക്കുന്നത്, കാരണം മൂടല്ലേ, ഇച്ചിരി കട്ടിയിലിരിക്കട്ടെന്നും കൊണ്ട്. നമ്മൾ ഈ മൂല, ഈ സമചതുരത്തിൻ്റെ മൂല എടുത്ത് ഈ പോയിന്റിൻ്റെ ഇവിടെ വെക്കണം. ഈ പതിനാറിഞ്ച് താഴ്ച വന്ന ഈ പോയിന്റ് ഉണ്ടല്ലോ, ഈ പോയിന്റിൻ്റെ ഇവിടെ വെച്ചിട്ട് നമ്മളത് സൂചി കൊണ്ട് കുത്തി വെക്കണം. കുത്തി വെച്ചിട്ട് അത് ഇപ്പുറവും തയ്ക്കണം അപ്പുറവും തയ്ക്കണം. ആദ്യം ഇങ്ങോട്ട് തയ്ച്ച് വരണം, ഇങ്ങോട്ട് തയ്ച്ചു വന്നു, പിന്നെ ഇപ്പുറത്തോട്ടും തയ്ച്ച് വരണം. ആ തയ്യലെ കൂടെ തന്നെ താഴോട്ട് വരണം. ഇങ്ങോട്ട് വന്ന് ഈ മൂലെ വന്നിട്ട് സൂചി വീണ്ടും അവിടെ കുത്തി വെച്ചിട്ട് പിന്നെ ഈ കഷ്ണം എടുത്ത് നമ്മളിങ്ങോട്ട് ഇതിനൊപ്പം വെക്കണം. അത് തന്നെ വരത്തില്ല, നമ്മൾ കൈകൊണ്ട് പിടിച്ച് വലിച്ച് വെക്കണം. വീണ്ടും നമ്മൾ താഴോട്ട് പോയി നമ്മൾ ആദ്യം വന്നിടത്ത് തന്നെ കൊണ്ടിറക്കണം. കൊണ്ടിറക്കിയേ ഈ സമചതുരം നമ്മളിതേ പിടിപ്പിച്ചു വേണ്ട. എന്നിട്ട് അടുത്ത പീസ് എടുത്ത് നമ്മളിതിൻ്റെ ഈ മൂലയ്ക്ക് വെക്കണം. ഈ മൂലയ്ക്ക് വെച്ചിട്ട് ഇതുപോലെ തന്നെ അങ്ങ് തയ്ച്ച് പിടിപ്പിക്കാം. ഈ കാലെടുത്ത് ഇതിൻ്റെ മോൾപോട്ട് വെച്ചിട്ട് ഈ മൂലയ്ക്കോട്ട് വെച്ചിട്ട് നമുക്കിതുപോലെ തന്നെ അങ്ങ് തയ്ച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മൾ തയ്ക്കുമ്പോൾ ഇത് നമ്മുടെ തയ്യൽ അങ്ങ് മോള് വരെ വരും, മോൾ ഭാഗം വരെ കാണിച്ചു തരാം. മറ്റേ നമ്മൾ ആ സമചതുരത്തിൻ്റെ അവിടം വരെ പോയിന്റ് വരെ തയ്ച്ചുള്ളൂ, പക്ഷെ ഇതിങ്ങ് മോള് വരെ വരും. കാരണം കൂട്ടി യോജിപ്പിക്കുവാണ് രണ്ട് കാലുകൾ തമ്മിൽ. കണ്ടോ, കൂട്ടി യോജിപ്പിച്ച് നമ്മുടെ സമചതുരം ഇവിടെ കിടപ്പുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡും കൂട്ടി യോജിപ്പിക്കുക. അപ്പൊ മുകളിൽ നമുക്കൊരു മൂന്നാലിഞ്ച് ഇട്ടേക്കണം, ഓപ്പൺ ആണ് നാട കയറ്റാനുള്ള, അതവിടെ ഇട്ടേക്കണം. അപ്പൊ തന്നെ ഞാൻ ഈ പാൻറ് തയ്ച്ചു കഴിഞ്ഞ് ഫുള്ളും കഴി തയ്ച്ചു കഴിഞ്ഞ് ഞാൻ ഈ മുകളിലത്തെ പടി തയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ നാട അങ്ങിട്ട് അതിന് നാടയുടെ നടുക്കായിട്ട് ഒരു അടിയും കൊടുക്കും ഈ പാൻറ്റുമായിട്ട് സെറ്റാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.